നിങ്ങൾ ഇത് പറഞ്ഞപ്പം പിന്നെ ഞാൻ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി കൂടി പറഞ്ഞില്ല. Okay, you said that these 400 contacts or 300 or 200, whatever it is, ആ കോണ്ടാക്ട്സ് ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ ലെവറേജ് ചെയ്യാൻ പറ്റുക. കാരണം ആ കോണ്ടാക്ട്സിന്, ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാനും വാട്സാപ്പ് സ്റ്റാറ്റസ് ഉണ്ട്, പക്ഷേ എൻ്റെ പല അടുത്ത സുഹൃത്തുക്കൾക്കും അല്ലെങ്കിൽ കുടുംബത്തിലുള്ള പലവർക്കും അറിയില്ലായിരുന്നു I was actually doing ecommerce. First thing is that ഇവർക്കൊക്കെ പല ഡിസിഷൻ മേക്കേഴ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. That I understood. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പം ചെയ്യുന്നത്, whenever I meet someone, I make sure that they have got my number in their contact list and their number in my contact list.
Contact.
അപ്പം അവരെൻ്റെ സ്റ്റാറ്റസ് കാണും, അവരെ സ്റ്റാറ്റസ് ഞാൻ കാണും. റിഗാർഡ്ലെസ് ഓഫ് നാളെ ഇപ്പം അവർക്ക് എൻ്റെ സ്റ്റാറ്റസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ മ്യൂട്ട് ചെയ്യും. It's fine, എനിക്ക് ഒരു പ്രശ്നവുമില്ല. കാരണം എന്താ, എൻ്റെ കസ്റ്റമർ പേഴ്സോണ അല്ല, it is fine. പക്ഷേ പലരും ചെയ്യുന്നത്, I don't know, this may sound controversial, ഞാൻ പുതിയ കാർ എടുത്തു, പിന്നെ ഞാൻ പുതിയ ഫോൺ വാങ്ങിച്ചു, ഇതൊക്കെ സ്റ്റാറ്റസിലിട്ടിട്ട് എന്തായിട്ട് ഞാൻ കല്യാണം കഴിച്ചു. Okay, that may be something this, പക്ഷേ to show others that I have reached somewhere, ഇതാണ് നോർമലി സംഭവിക്കല്. ബട്ട് what I, ഞാനും ചെയ്യുന്നുണ്ടാവും കേട്ടോ, I don't say that I am not doing it.
So, no, it's okay to show, but there is a potential to bring clients, leads, make money.
Correct.
Yeah, if you're using it right, then the other side.
ഈ point everybody, 99% of people actually misses this point. Build your brand through your WhatsApp status. Simple. ഒരു ചാനലും വേണ്ട, ഒന്നും വേണ്ട, നിങ്ങൾക്ക് ഓൾറെഡി കോണ്ടാക്ട്സ് ഉണ്ട്. Just let them know what you are doing on a daily basis. ഇത് മതി പേഴ്സണൽ ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യാൻ. അല്ലെങ്കിൽ who you are എന്ന് നിങ്ങളെ ഓൾറെഡി എക്സിസ്റ്റിംഗ് നെറ്റ്വർക്കിനാ പറയാൻ. ഹാരിസ് പറഞ്ഞ പോലെ തന്നെ എനിക്കും I don't have the numbers now. ഇഷ്ടം പോലെ leads comes through my WhatsApp contacts. ഇപ്പം I am at a stage where I say no to a lot of leads. പക്ഷെ ഇനീഷ്യൽ കേസിൽ അങ്ങനെ ആയിരിക്കില്ല. യു ആൾസോ, നമ്മളെല്ലാ ക്ലയൻസിനും എടുക്കും, നമ്മൾ നോക്കും ഏതാണ് ഫിറ്റ് ആവുക, ഏതാ കുറച്ച് നമുക്ക് മനസ്സിലാവും ഈ ക്ലയൻറ്റ് ഇത്ര റവന്യൂ ചെയ്യുന്ന ഈ സ്റ്റേജിലില്ല, ഇങ്ങനത്തെ മൈൻഡ് സെറ്റ് ഇല്ല. നമ്മളൊരു ഐഡിയൽ കസ്റ്റമർ പേഴ്സോണ, പിന്നെ ഞാൻ എവിടെ ഒന്ന് വായിച്ചതാണോ കേട്ടതാണോ എനിക്ക് ഓർമ്മല്ല, ഓഫീസിൽ നമ്മളെ കസ്റ്റമറെ ഫോട്ടോ വെക്കണം എന്ന് പറഞ്ഞ് ഐഡിയൽ കസ്റ്റമർ ഉണ്ടാവുമല്ലോ, സേ കോട്ടിട്ട തേർട്ടീസ് ഇല്ലേ, അല്ലെങ്കിൽ പിന്നെ യങ് ആയിട്ടില്ലേ, കിഡ്സ് ഇല്ലേ, ആ കസ്റ്റമർ എക്സാക്ട്ലി വരച്ച് ഓഫീസിലവിടെ വെക്കുക.
Mm, mm.
That is your customer. അപ്പോൾ കസ്റ്റമർ പേഴ്സോണ ഇനീഷ്യലി നമ്മൾ ഒരു 0 to 1 stage നമുക്കറിയൂല ആരാണ് എക്സാക്ട്ലി നമ്മളെ customer, but then you will understand ഇവനാണ് എൻ്റെ കസ്റ്റമർ. അപ്പോൾ അവർക്കനുസരിച്ചുള്ള കണ്ടന്റ് തുടങ്ങുക. Just start with something, content ഇട്ട് തുടങ്ങുക. ഓക്കെ.